ആദ്യം ആ, ശ്രീ SK Sajeesh, ഇന്നിപ്പോൾ സി പി ഐ വൃക്ഷത്തൈ നട്ട്, ദേശീയ പതാകയേന്തി വൃക്ഷത്തൈ നട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്. തുടർച്ചയായി കുറച്ച് ദിവസങ്ങളായി ഗവർണറുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ സി പി ഐക്കും സി പി എമ്മിനും രണ്ട് നിലപാടാണോ എന്ന് ചോദ്യം വരുമ്പോൾ രണ്ട് നേതാക്കളും, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും അങ്ങനെയല്ല, ഒരേ നിലപാടാണ് എന്ന് പറയുന്നു. പക്ഷേ അതിൽ ആ നിലപാട് പ്രകടിപ്പിക്കുന്നതിൽ രണ്ട് ഡിഗ്രി കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്?
അങ്ങനെ രണ്ട് ഡിഗ്രിയുടെ പ്രശ്നമൊന്നും ഈ കാര്യത്തിൽ നിലനിൽക്കുന്നില്ല. പൊതുവായ നിലപാട് തന്നെയാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. പൊതുവായ നിലപാടെന്ന് പറയുന്നത് ഗവർണർ പദവിക്ക് നിരക്കുന്ന രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരം സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കേണ്ടത്. അതിന് വിരുദ്ധമായ രീതിയിൽ പെരുമാറുമ്പോൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യത്തിൻ്റെ പൊതുവായ ഒരു സാഹചര്യമാണ് എന്ന് നമുക്കറിയാം. ഭരണഘടനാപരമായ പദവിയിലിരുന്നു കൊണ്ട് ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക, കേന്ദ്ര സർക്കാരിൻ്റെ അമിതാധികാരം അടിച്ചേൽപ്പിക്കുക, ഫെഡറൽ സംവിധാനങ്ങളെയെല്ലാം തച്ചു തകർത്ത് ഇല്ലാതാക്കുക എന്നതെല്ലാം ഇത്തരം ഒരു സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഈ സമീപനത്തിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടമാണ് രാജ്യത്തുടനീളം നടത്തി നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫെഡറലിസത്തോടുള്ള വെല്ലുവിളിക്കെതിരായിട്ടാണ് മന്ത്രിമാരുടെ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ ദേശീയ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ പ്രതിഷേധം രൂപപ്പെടുത്തി കൊണ്ടുവന്നത് നേരത്തെ എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ എല്ലാം തുടർച്ച തന്നെയാണ് ഈ കാര്യങ്ങൾ.
സജീഷ്, നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഗവർണർമാരെ വിവിധ പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ എങ്ങനെ ദുരുപയോഗിക്കുന്നു, എങ്ങനെയാണ് ആ സംസ്ഥാനങ്ങളെ പൂട്ടാൻ ഗവർണർമാരെ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിൽ കാണുന്നുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം,
പക്ഷേ ഓരോ ഗവർണർമാരും പ്രവർത്തിക്കുന്ന ശൈലി വ്യത്യസ്തമാണ്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ രീതി എന്നുള്ളത് ഒച്ചപ്പാടുണ്ടാക്കി പ്രതിഷേധിക്കുക, പുറത്തിറങ്ങി പ്രതികരിക്കുക, ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ പ്രതികരിക്കുക, ഇതൊക്കെയായിരുന്നു. പക്ഷെ ആർലേക്കറുടെ ശൈലി യഥാർത്ഥ RSSന്റെ ശൈലിയാണ്. അത് ഒരു കടന്നു പിടിക്കലാണ്. അതിൽ ഉറക്കെയുള്ള ശബ്ദമുണ്ടാവില്ല, പ്രതിഷേധ സ്വരമുണ്ടാകില്ല. അതിൽ നിങ്ങളോട് നന്നായി സംസാരിക്കും, നിങ്ങളോട് നന്നായി ഇടപെടും, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കാണാനുള്ള ഒരു സൗഹൃദം അവിടെ നിലനിർത്തും. അതേസമയം RSSന്റെ അജണ്ട നല്ല മനോഹരമായി നടപ്പാക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കും? അതിനൊരു കൃത്യമായ ഒരു മാർഗമുണ്ടോ?
അല്ല, ഫാസിസ്റ്റ് രീതികളെ പ്രതിരോധിക്കാനുള്ള ശരിയായ രീതി എന്ന് പറയുന്നത് ജനകീയ പ്രതിരോധമാണ്. ആ ജനകീയ പ്രതിരോധത്തിലൂടെയാണ് ചരിത്രപരമായി തന്നെ പരിശോധിച്ചാലും ലോകത്തിന് അപകടമായ ഫാസിസത്തെ പ്രതിരോധിച്ചത് എന്നറിയാം. ആ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ കാവലായി നിൽക്കുന്ന നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കണം ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ചുമതലയേൽക്കുന്ന എല്ലാ ആളുകളും പ്രവർത്തിക്കേണ്ടത്. അവർക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാകാം. ആ കാഴ്ചപ്പാടുകൾ ഭരണഘടനാ സ്ഥാപനത്തിൽ പ്രയോഗിക്കാൻ വേണ്ടി പാടില്ല. അതാണ് പൊതുവായ രീതി, അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സ് എന്ന് പറയുന്നത്. ആ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി തയ്യാറാകണം. ഇവിടെ ഭാരത് മാതയുടെ ചിത്രം എന്ന് പറഞ്ഞുകൊണ്ട് പ്രദർശിപ്പിക്കുന്നത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ചിത്രം പോലുമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ ഭൂപടം പോലുമല്ല എന്നത് നാം കാണേണ്ടതുണ്ട്. അത്തരത്തിൽ പ്രദർശിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുക, അതൊരു ഔദ്യോഗിക സംവിധാനമായി മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഈ രാജ്യത്ത്
അതെവിടെ പ്രദർശിപ്പിക്കുന്നു? അവിടെ അതെവിടെ പ്രദർശിപ്പിക്കുന്നു? ഭരണഘടനാ സ്ഥാപനത്തിൽ ഒരു മാപ്പ്, ഇന്ത്യയുടെ മറ്റൊരു രൂപത്തിലുള്ള ഒരു മാപ്പ് പ്രദർശിപ്പിച്ചാൽ എന്താണ് ശിക്ഷ? അത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണ് അങ്ങനെ ചെയ്തതെങ്കിൽ എന്തായിരിക്കും അതിനോടുള്ള സർക്കാരുകളുടെ സമീപനം? ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും ഗൗരവതരമായ വിഷയമാണ്. താങ്കൾ പറഞ്ഞതുപോലെ പുറത്ത് പ്രതിഷേധിക്കുക, ഇതിപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിന്നു. അതിലപ്പുറം പുറത്തുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ എത്രത്തോളം കണ്ടു? സി പി എമ്മിന്റെ വലിയ പ്രതിഷേധങ്ങൾ നമ്മൾ തെരുവിൽ കണ്ടില്ലല്ലോ. എങ്ങനെയാണ് പ്രതിരോധിക്കുക?
സ്മൃതി, ഒരു കാര്യം, ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പോലും ഉള്ളിലുള്ള സി പി എം വിരോധം മാത്രം എടുത്ത് പ്രയോഗിക്കരുത്.
ഞാൻ എൻ്റെ സംശയമാണ് ചോദിച്ചത്.
രാജ്യത്തുടനീളം ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിശക്തമായ നിലപാട് അസംശയമാണെങ്കിൽ ശരി, എനിക്കും ആ സംശയത്തിന് എനിക്ക് തോന്നിയ ഒരു സംശയം എന്നുള്ള നിലയ്ക്ക് ഞാനും പറഞ്ഞു എന്നതിൽ നമുക്കത് അവസാനിപ്പിക്കാം.
ഞാൻ എൻ്റെ സംശയമാണ് ചോദിച്ചത്. എന്താ പ്രശ്നം എന്നറിയോ സജീഷ്?
അതായത് രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള
ഒരു ഒരു കാര്യം ഇത്രയും ഇത്രയും നമ്മൾ തമ്മിലൊരു തർക്കമേ അല്ല. ഞാൻ വളരെ സൗമ്യമായിട്ടാണ് ഞാൻ സംശയത്തിന്റെ രൂപത്തിൽ ചോദിച്ചത്. ഒരു ചോദ്യം പോലും, ഒരു ചോദ്യത്തെ പോലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണത്?
പക്ഷേ പക്ഷേ തീർച്ചയായും എനിക്ക് സ്മൃതി, ഞാനതാ പറഞ്ഞത്, സ്മൃതി സ്വയം ഒന്ന് പരിശോധിക്കുക.
ആ അല്ലേ, ഞാൻ എൻ്റെ സംശയങ്ങൾ ചോദിക്കും സജീഷേ.
നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ എല്ലാവരും, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതിനാവശ്യം തീർച്ചയായും താങ്കൾ ചോദിച്ചോളൂ, തർക്കത്തിന് ഞാനില്ല.
ഒരു നമ്മൾ തമ്മിലുള്ള തർക്കമേ അല്ല വിഷയമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ആ അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മുഖവുര, ആവശ്യമില്ലാത്ത മുഖവുര?
താങ്കൾ ചോദിച്ചോളൂ, ഞാൻ പറയട്ടെ.
നിങ്ങൾ സ്ഥിരമായി ഒരു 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 തരത്തിൽ ഒരു ഒരു ബ്രാൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾ മറുപടി പറയുന്നത്. അത് ശരിയായ രീതിയല്ല കേട്ടോ. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് രൂപത്തിലാണെന്ന് ആദ്യം തന്നെ ഒരു ചാപ്പ കുത്തിയിട്ട് മറുപടി പറയുന്നത് ശരിയായ രീതിയല്ല സജീഷ്.
ശരി, അല്ല ഒരു ഒരു കാര്യം ഇല്ല
ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാതിരിക്കൂ.
സ്മൃതി, അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് അങ്ങനെ തോന്നാതിരിക്കാനുള്ള എൻ്റെ ഭാഗത്താണ് പോരായ്മ ഉണ്ടാകുന്നതെങ്കിൽ ആ പോരായ്മ തിരുത്താൻ ഞാൻ തയ്യാറാണ്. താങ്കളുടെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള ചാപ്പ സ്വയം എടുത്തണിയുന്ന പോരായ്മ ഉണ്ടാകുന്നുണ്ടോ എന്ന് താങ്കളും ജന ജനാധിപത്യപരമായി ഒന്ന് പരിശോധിച്ച് നോക്കൂ.
ഇല്ല ഇല്ല, താങ്കൾ താങ്കൾ ഇന്നത്തെ പത്രങ്ങളൊക്കെ എടുത്തു നോക്കൂ, മന്ത്രിമാരുടെ പ്രതികരണം നോക്കൂ.
എൻ്റെ ഭാഗത്താണ് പോരായ്മയെങ്കിൽ ആ പോരായ്മ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്.
അതിൽ സ്വാഭാവികമായ സംശയമാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് ആർലേക്കറുമായ വിഷയത്തിൽ സി പി എം പുറത്ത് പ്രതിഷേധിച്ചില്ല.
ഞാൻ പറയട്ടെ,
താങ്കൾ പറഞ്ഞു ജനകീയ പ്രതിരോധമാണ് വേണ്ടതെന്ന്. അങ്ങനെ ഒരു പ്രതിഷേധം കണ്ടിട്ടില്ല. അത് ചോദിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മറുപടി പറയൂ.
ആ ഇത് പറയാനിടയാകുന്ന ഒരു സാഹചര്യം ഒരു പക്ഷേ നമ്മൾ ഏറ്റവും ഒടുവിലിരുന്ന ചർച്ചയുടെ അവസാനത്തെ ഭാഗത്ത് നിന്ന് തുടങ്ങേണ്ടതാണ്. അതായത് താങ്കൾ സി പി എമ്മിൻ്റെ പ്രതിഷേധം കണ്ടില്ലല്ലോ എന്ന് താങ്കൾ ചോദ്യമായി ഉന്നയിച്ചു.
ഛേ
അപ്പോൾ ഞാൻ പറഞ്ഞു, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ വളരെ കൃത്യമായി തന്നെ പ്രതിഷേധിച്ചിട്ടുണ്ട്, അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, താങ്കൾ അത് കേൾക്കാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. അതൊരു ശരിയായ വസ്തുതയായിരുന്നു. താങ്കളപ്പോൾ പറഞ്ഞു മുഖ്യമന്ത്രി പ്രതിഷേധിച്ചിട്ടില്ലല്ലോ, മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞില്ല. മുഖ്യമന്ത്രി തന്നെയാണ് ഈ അഭിപ്രായം പറഞ്ഞത്. അത് മറ്റു മാധ്യമങ്ങളിലെല്ലാം വന്നിരുന്നു. നന്നായി എന്ന്, ഈ നിലപാട് നന്നായി, മന്ത്രി സ്വീകരിച്ച നിലപാട് നന്നായി എന്നും പരസ്പര ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സമീപനം അവിടുന്ന് ആ പരിപാടി മാറ്റുന്ന ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത് എന്നും മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണ്.
സജീഷ്, അല്ല സജീഷ്.
ഒരു മിനിറ്റ്, അല്ലല്ല അല്ലല്ല മുഖ്യമന്ത്രി ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത് നമ്മൾ കേരളം കണ്ടിട്ടുള്ളതാണല്ലോ സജീഷ്.
അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ നമ്മൾ ഇതൊരു സി പി എം പ്രശ്നമായി ഉയർത്തരുത്.
ഇത് രാജ്ഭവനെ പ്രതിഷേധം അറിയിക്കുക എന്ന പ്രാഥമികമായ കാര്യം നടന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇനി അതിലേക്ക് തർക്കത്തിലേക്ക് പോകാതെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം.
അല്ല അല്ല താങ്കൾ തർക്കത്തിലേക്ക് പോകുന്നത് താങ്കളാണ്. ഇത്തരം തർക്കത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ എന്താണ് ആവശ്യം? ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, നമ്മൾ മുൻവിധിയോടുകൂടി ചില അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. ഇത്തരം സമീപനങ്ങളോട് ജനകീയ പ്രതിരോധമാണ് ആവശ്യം. ആ ജനകീയ പ്രതിരോധം രൂപപ്പെട്ടു വരണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും ആ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ അസംബ്ലി ഉൾപ്പെടെ ചേരുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ചിഹ്നങ്ങൾ, ഔദ്യോഗിക സംവിധാനങ്ങൾ, ഇതിനെല്ലാം നിരവധി മഹാരഥന്മാരായ മനുഷ്യരിരുന്ന് ചർച്ച നടത്തി കൃത്യമായ നിയതമായ എല്ലാ കാര്യങ്ങളും രൂപപ്പെടുത്തിയെടുത്തതാണ്. അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ ഒരാൾക്കും അവകാശമില്ല. ആ വ്യതിചലനം ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒന്നിൻ്റെയും അവകാശം തങ്ങൾക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം തന്നെ ബി ജെ പിയും ആർ എസ് എസുമായി ബന്ധമേ ഉള്ളതല്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അന്ന് അസിമുള്ള ഖാൻ അദ്ദേഹമാണ് ഈ മുദ്രാവാക്യം ആദ്യമായി ബ്രിട്ടീഷുകാർക്ക് നേരെ പ്രയോഗിക്കുന്നത്. ഇതിലൊന്നും ആർ എസ് എസിന് അവകാശമില്ല. ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് രൂപപ്പെടുന്നത് നമുക്കറിയാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് അവകാശമില്ല. ഇത് തന്നെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു പ്രതീകമായി ആ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെല്ലാം bharat matha എന്ന ചിത്രം തന്നെ രൂപപ്പെടുത്തിയത് അവനീന്ദ്ര ടാഗോർ ആണ്. ആ ചിത്രം വരച്ചെടുക്കുന്നത് അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ആ കാലഘട്ടത്തിലാണ്. ഇതൊന്നും ആർ എസ് എസിന് അവകാശപ്പെട്ടതല്ല. അതിനെ വക്രീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ അവർ. ചിത്രത്തെ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ ഭൂപടത്തെ മാത്രമല്ല, രാജ്യത്തിൻ്റെ അതിർത്തിയെ മാത്രമല്ല, ഈ എല്ലാത്തിനെയും വക്രീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
പലതിനെയും അത് അവരെടുത്ത് അണിയുകയാണ് ചെയ്യുന്നത്. ഭാരത് വന്ദേ മാതരം ഉൾപ്പെടെ എന്തോ അവരുടേതാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി തൻ്റെ ആനന്ദമഠം നോവലിൻ്റെ ഭാഗമായി വന്ദേ മാതരം എന്ന ഗാനം അവതരിപ്പിച്ചതാണ്. അന്നും ആർ എസ് എസ് ഇല്ല, അന്നും ഈ സംഘപരിവാര ശക്തികളൊന്നുമില്ല. എന്നാൽ ഇതെല്ലാം തങ്ങളുടേതാണ് എന്ന് അവർ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അത് കുറച്ച് തീവ്രമായി അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? ഞങ്ങൾക്കിതിലെല്ലാം എന്തോ പങ്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനാണ്. അതാണ് തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ആളുകൾക്കാണ് അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ഇതിൻ്റെ പങ്കുകാരായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്ന ആളുകൾ പോലും ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത്.
ശരി
അതിനെ എതിർക്കേണ്ടത് എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ടാണ്.
ശരി
ഈ രാജ്യത്തെ എല്ലാവരും മതനിരപേക്ഷമായി ഫെഡറലിസത്തെ സംരക്ഷിക്കാൻ, ഭരണഘടനയെ സംരക്ഷിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിന്ന് ജനകീയ പ്രതിരോധത്തിലൂടെയാണ് നേരിടേണ്ടത്. അത്തരത്തിലുള്ള നല്ല സംവാദം ഉയർന്നു വരട്ടെ എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരി ശ്രീ Shaji Raghavan.
Debate with Smruthy Paruthikad.